Kozhikode East ഹില്ലിലെ വിജിലിനെ കുഴിച്ചുമൂടിയ കേസിലെ പ്രതികളുമായി കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ തെളിവെടുപ്പ് നടക്കുകയാണിപ്പോൾ. മേഘ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. മേഘ, അതായത് മൃതദേഹം കുഴിച്ചുമൂടിയതിനു ശേഷം ഈ വിജിലിന്റെ മൊബൈലും ഒപ്പം ബൈക്കുമൊക്കെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവിടെയൊക്കെ തെളിവെടുപ്പ് നടത്തുന്നത്. ഇനി കുഴി, അതായത് കുഴിച്ചിട്ട സ്ഥലത്തൊക്കെ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് പോലീസ് പറയുന്നത്?
ഭദ്ര, അതായത് മരിച്ച വിജിലിന്റെ ബൈക്ക് ഉപേക്ഷിച്ച കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് വൈകിട്ടോടുകൂടി പ്രതിയുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. ഈ വിജിലിനെ കെട്ടിത്താഴ്ത്തിയ സരോവരത്തെ ചതുപ്പിൽ ഉൾപ്പെടെ നാളെ ആയിരിക്കും തെളിവെടുപ്പ് നടത്തുക. മരണത്തിന് ശേഷം ഈ ബൈക്ക്, അതായത് ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിനാലിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തി അഞ്ചിന് വിജിലിന്റെ ബൈക്ക് ഈ സ്ഥലത്ത്, അതായത് റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് സ്ഥലത്ത് ഉപേക്ഷിച്ചു എന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചിരുന്നു. വിജിലിന്റെ കോൾ റെക്കോർഡുകൾ ഡിലീറ്റ് ആക്കിയതിനു ശേഷം ഫോൺ വലിച്ചെറിഞ്ഞു എന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടു പേരാണ് പിടിയിലായിരിക്കുന്നത്. വിജിലിന്റെ സുഹൃത്തുക്കളായ നിഖിൽ, ദീപേഷ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇതിൽ ഒരാളെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. രഞ്ജിത്ത് എന്ന ആളെയാണ് കണ്ടെത്താനുള്ളത്. എന്തായാലും കേസ് അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് പ്രതികളുമായി റെയിൽവേ സ്റ്റേഷനിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. നാളെ ഈ സരോവരത്തെ, അതായത് മൃതദേഹം കെട്ടിത്താഴ്ത്തി എന്ന് പറയുന്ന സരോവരത്ത് വിശദമായ തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശരി മേഘ.